ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് കറിവേപ്പിലയെ കുറിച്ചാണ് കേട്ടോ. കറിവേപ്പിലയെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതി വരത്തില്ല. അതിൽ വരുന്ന രോഗങ്ങളാണെങ്കിലും ശരി, അത് അത് തടയാനായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ശരി, അത് വളരാനുള്ള കാര്യങ്ങളാണെങ്കിലും ശരി, എത്ര പറഞ്ഞാലും കേട്ടാലും ഒന്നും നമുക്കൊന്നും മതി വരത്തില്ല. അപ്പോൾ ഇന്നത്തെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കറിവേപ്പിലയിലൊക്കെ വരുന്ന കുഞ്ഞു കുഞ്ഞു പ്രാണികൾ, ഉറുമ്പുകൾ, ഇതിനെയൊക്കെ അകറ്റാനായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കീടനാശിനി, അതായത് ഒരു പെസ്റ്റിസൈഡ് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കാൻ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം മതി. ഇത് രണ്ടും വെച്ച് നമുക്ക് ഉറുമ്പിനെ ഒന്നും വരാത്ത രീതിയിൽ പമ്പ കടത്താനായിട്ട് പറ്റും. അപ്പോൾ ഇനി അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സാധാരണ കറിവേപ്പിലയിൽ വരുന്ന ഉറുമ്പെന്ന് പറയുന്നത് ചില മാവിലൊക്കെ കാണുന്ന ചോണനുറുമ്പ്, അങ്ങനത്തെ ഉറുമ്പുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഉറുമ്പൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതുങ്ങൾ ആ കറിവേപ്പില വിട്ട് മാറത്തില്ല. നമുക്ക് പോയി കറിവേപ്പില നുള്ളി എടുക്കാനും പറ്റത്തില്ല, കടി പേടിച്ച് നമ്മൾ അങ്ങോട്ട് പോകത്തുമില്ല. അതുമാത്രമല്ല, ഈ മെലിബക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇലയുടെ അടിയിൽ മുട്ടയിട്ടിരുന്ന് പിന്നെ പെരുകി ഇലയുടെ താഴ്വശത്തു നിന്ന് പെരുകി പെരുകി മേളിലേക്ക് വരും. പിന്നെ ഇത് കറുത്ത കുത്ത് അല്ലെങ്കിൽ ബ്ലാക്ക് കളറിലെ കുത്ത്, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് തടയണമെങ്കിൽ പുറത്തുനിന്ന് കീടനാശിനിയൊന്നും വാങ്ങിക്കാതെ നമുക്ക് വീട്ടിൽ ചെയ്യാനായിട്ട് സാധിക്കും. അത് രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം മതി. ഒന്നെന്താന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണൊന്നും അല്ലേലും ഓറഞ്ചിൻ്റെ തൊലി കിട്ടിയാൽ കളയരുത്. കാരണം അതാണ് ഇതിനകത്ത് വേണ്ടത്. അതിനകത്ത് മെയിനായിട്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് ആണുള്ളത്. ഒന്ന് നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി, രണ്ടാമത്തെ എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ കറുകാപ്പട്ട. കറുകാപ്പട്ടയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഉറുമ്പൊന്നും വരുത്തില്ല എന്ന് മാത്രമല്ല, ഉറുമ്പ് പിന്നെ പരിസരത്ത് ആ പരിസരത്തുള്ള ചെടികളിൽ പോലും പിന്നെ ഉറുമ്പ് വരത്തില്ല. അങ്ങനെ അങ്ങനെ എഫക്റ്റുള്ള ഒരു സാധനമാണ് ഈ കറുകാപ്പട്ട എന്ന് പറയുന്നത്. ഇത് രണ്ടും വെച്ചാണ് നമ്മൾ ഇന്ന് ഒരു കീടനാശിനി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ ഓറഞ്ചിൻ്റെയും ഈ കറുകാപ്പട്ടയുടെ ഒക്കെ ഒരു വീഡിയോ നേരത്തെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നു. പക്ഷേ സ്റ്റോറേജ് പ്രശ്നം കാരണം എന്താ അതിപ്പോൾ ഇതിനകത്ത് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു തരാം, ഡീറ്റെയിൽ ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ അതിലേക്ക് കടക്കാം. നമുക്ക് വേണ്ടത് മൂന്നോ നാലോ ഓറഞ്ചിൻ്റെ തൊലിയാണ്. കുറച്ച് കൂടുതൽ വേണം. അപ്പം എപ്പോഴും നമ്മൾ ഓറഞ്ച് എടുക്കുമ്പോൾ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ മാറ്റി വെച്ചേക്കുക. ഉണങ്ങിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, നമുക്കത് ഓറഞ്ചിൻ്റെ തൊലി വേണം എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇത് ഓറഞ്ചിൻ്റെ തൊലി വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നല്ല രീതി, അതായത് ഒരു ചട്ടിയിൽ, തിളപ്പിക്കുന്ന തിളപ്പിക്കാൻ പറ്റിയൊരു പാത്രം തന്നെ വേണം. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ തൊലി കുറച്ച് വെള്ളമൊക്കെ ആയിട്ട് നമുക്ക് പാത്രത്തിൽ വെച്ചിട്ട് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഒരു പത്ത് മിനിറ്റൊക്കെ തിളപ്പിച്ചാൽ മാത്രം മതി. കുറച്ച് കഴിയുമ്പോഴേക്കും ഈ ഓറഞ്ചിൻ്റെ സത്തും ഒക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങി ഒരു മഞ്ഞ കളർ രൂപത്തിൽ ആ ഒരു വെള്ളം വരാനായിട്ട് തുടങ്ങും. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കിത് ഇറക്കി വയ്ക്കാം. ഇതേ ചൂടിൽ തന്നെ നമുക്ക് ഒരു സ്പൂൺ കറുകപ്പട്ട പൊടിച്ചത്, കറുകപ്പട്ട ആണെങ്കിലും കുഴപ്പമില്ല, പൊടിച്ചതാണേലും കുഴപ്പമില്ല, കുറച്ചുകൂടി എഫക്റ്റ് നമ്മുടെ കറുകപ്പട്ട പൊടിച്ചതിനാണ് കേട്ടോ. ഇതിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ദിവസം മുഴുവൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അടുത്ത ദിവസം ആകുമ്പോഴേക്കും നമ്മുടെ കറുകാപ്പട്ടയുടെയും ഓറഞ്ച് തൊലിയുടെയും ഒക്കെ സത്ത് ആ വെള്ളത്തിലേക്ക് ആയിട്ടുണ്ടാകും. പിന്നീട് ഇത് അരിച്ച് മാറ്റിയെടുത്തിട്ട് നമുക്ക് കറിവേപ്പിലയുടെ ഫുൾ കറിവേപ്പില ഇല മുഴുവനും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കറിവേപ്പിലയ്ക്ക് മാത്രമല്ല, മുളക്, തക്കാളി ഈ പച്ചക്കറികൾക്കൊക്കെ വളരെ നല്ലതാണ്. മുരടിപ്പ് പോയിട്ട് ഉറുമ്പ് പോലും അടുക്കത്തില്ല നമ്മുടെ കറിവേപ്പിലയിലും ഒരു ചെടിയിലും. അപ്പോൾ നല്ല എഫക്റ്റുള്ള ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലി കിട്ടിയില്ലേലും നമ്മുടെ കറുകാപ്പട്ട മാത്രം മതി. കറുകാപ്പട്ട പൊടിച്ച് നല്ല രീതിയിൽ വെള്ളത്തിൽ നന്നായിട്ട് ചൂടാക്കി ചൂടാറിയതിന് ശേഷം നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഉറുമ്പും ഒന്നും അടുക്കത്തില്ല കറിവേപ്പിലയിലേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിലെ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.